Hi, hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് സൽമാൻ. അപ്പോൾ അവനെ ജസ്റ്റ് അല്ല, അവനെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അങ്ങനെ ഒരു വ്ളോഗാട്ടെന്ന്. അപ്പോൾ ഞാൻ നിസാമാണ് സൽമാൻ ഇന്ന് ഡ്രൈവിങ് പഠിപ്പിക്കാൻ പോകുന്നുള്ളത്. ഫസ്റ്റ് പോയിട്ട് അപ്പോൾ നിസാമിനെ പിക്ക് ചെയ്യണം, പിന്നെ അത് കഴിഞ്ഞിട്ട് സൽമാൻ എടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം.
ഇച്ചതിന്റെ ഉള്ളിലിരുന്ന് വീഡിയോ ഒക്കെ എടുക്കണ്ടോ? ഗർഭി പാത്തു നിസാമിനെ അപ്പൊ വീട്ടിൽ ചെന്ന് വിളിച്ചേ.
നമ്മളെ സൽമാൻ ഓൺ the stage.
Okay.
ഒരു ഹായ് എടുത്ത് സൽമാനെ. ഹായ്, നമസ്കാരം.
നല്ല
3 മണിക്കൂർ.
3 മണിക്കൂറ്.
6:30-ക്ക് ഇറങ്ങാൻ പറഞ്ഞല്ലേ എന്നോട്. സമയം എത്ര അറിയോ? 9:30.
ഫസ്റ്റ്.
ഞാൻ എപ്പോഴാ വിളിച്ചേ?
സൽമാൻ വിളിച്ചിട്ട് എന്നെ എപ്പോഴാണെന്നറിയോ? 9 മണിക്കല്ല, 8 മണിക്ക്.
8 മണിക്കൊന്നല്ല, 7:30-ക്ക്.
ഉത്തരവാദിത്തമില്ല, ആകെ ഉത്തരവാദിത്തമുള്ള നിൽക്കാ.
ഗാന്ധി ജയന്തിന്റെ എന്നാണ് പുല്ലട്ടല്.
ആ.
അത് പുല്ലട്ടല്ലടോ, ഒരു മിറ്റടിച്ചു വരാണ്.
ആടാ, അവിടെ നാലിടത്തൊക്കെ പുല്ലിട്ടുണ്ടല്ലേ?
Laying low, no place to go. Sunlight dances through the window. Lazy haze fills up the room.
എന്താ?
ചെല്ലേ.
പേടിയാണ്.
ബിസ്മില്ല സൽമാനെ, ചെല്ലിയോ? അയ്യോ ബറോക്ക്.
ഗിയർ പൊളിച്ചെടുക്കാനല്ലേ കേട്ടോ പറഞ്ഞേ.
ആഹാ.
ഈ സീറ്റ് ഒന്ന് വണ്ടി വണ്ടി നീങ്ങോ?
ശരിയായിക്കോ. വണ്ടി നീങ്ങൂല, ഈ ന്യൂട്രലല്ലേ ചെയ്യണ്ടേ? സീറ്റ് ശരിയായിക്കോ. അതെ, ആ മതി, ഓവറാക്കാം. ഇത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോ, ഇത് അഡ്ജസ്റ്റ് ചെയ്താണെങ്കിൽ അതിമ ചാരി നല്ല അഡ്ജസ്റ്റ് ചെയ്താ, നീച്ചിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
കാലെത്തൂല.
ഇതാ ബൈക്ക് ഒന്നിച്ചാ.
ഭയങ്കര.
ഓക്കെ, അത് എന്താക്കേ മതിയോ?
ആ.
പോരെ, ഇത് മതിയാവേ. ആ, ഓ, അയാളെ കൊല്ലല്ലോ കേട്ടോ.
ഏത് ഡോർ അടിയണ്ട.
മാഷാ, അങ്ങോട്ട് നോക്കണൊക്കെ കണ്ണാടി കൂടെ നോക്കണേ. ഹെവി ഹെവി. പോടാ, കാലത്താ ലെവലേക്ക് ലെവലേക്ക്. ഭയങ്കര വണ്ടിയൊന്നും ഇല്ലല്ലോ. പോട്ടെ, ലെവലാക്കി ലെവലാക്കി പോട്ടെ, തിരിച്ച് പോട്ടെ. കുറച്ച് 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 മുന്നേ മുന്നേ പോട്ടെ, മുന്നേ പോട്ടെ. എന്നിട്ട് ഈ അരി അടുപ്പിച്ച മുന്നേ പോട്ടെ, മുന്നേ പോട്ടെ. ഇത് കുറച്ച് കാലത്ത് തീരുമാനം കുറച്ച് നോക്കണം.
ഫുള്ളെടുത്തു.
ഈ ന്യൂട്രലും ഉണ്ട് ഇല്ലല്ലോ. ആ, എന്നാ പോട്ടെ. അല്ല അല്ല, വെറുതെ
ന്യൂട്രൽ.
ഈ ഫുള്ള് എടുത്താ? ഫുള്ള് എടുത്താ ഇത് ന്യൂട്രലായി കയറാം.
കുറച്ച് റൈറ്റ് കഴിച്ചതാ.
ക്ലച്ച് ഓട്ടിക്ക, ക്ലച്ച് ഓട്ടിയാ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ക്ലച്ച് ഓട്ടിയില്ല നായി, മെല്ലെ ചോട്ടിയാ.
ക്ലച്ച് ചവിട്ടി ഫുള്ളി ചവിട്ടി.
മെല്ലെ ബ്രേക്ക് പിടിച്ചാ.
ഓ, ആ ചോട്ടി വിട്ടില്ല കേട്ടോ, വണ്ടി നോക്കണം കേട്ടോ ബൈക്കിൽ. ആക്സിലേറ്റർ വല്ല എടുത്തോ?
മെല്ലെ ആക്സിലേറ്റർ എടുത്ത് നോക്ക്.
എടുത്താ ആക്സിലേറ്റർ തല്ലി വണ്ടി കയറില്ല. ആ, മെല്ലെ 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 മെല്ലെ. ആ ഇതിലങ്ങോട്ട് പോട്ടെ. ആരും അടുപ്പിച്ച് അതിനോട് നടുകൂടെ പോയി ഇറങ്ങാൻ. ആ, ഇനി കാറിൽ പോകുമ്പോഴും ബൈക്കും പോകുമ്പോൾ തന്നെ അല്ലേ പോവാ? സൈഡൊക്കെ ഒന്നും നോക്കില്ല. പോട്ടെ പോട്ടെ. ആക്സിലേറ്റർ ആക്സിലേറ്റർ കൊടുക്കല്ലോ തുടങ്ങിയപ്പോ വണ്ടിക്കായി.
എനിക്ക് അതാണ് ഞാൻ പഠിച്ചതെന്നല്ല.
എടാ, ഓരോ ഘട്ടത്തിലും ഗുരുവിന് ദക്ഷിണാക്കണം.
അതെ, ഗുരുക്കൾക്ക്.
അതെ, ഗുരുക്കൾക്ക്.
മാമുഖാനും കൂട്ടി ആന ഇന്നസെന്റിനും കൂട്ടി ആനനെ വാങ്ങാൻ പോയ പോലെ ആയുള്ളത്.
കൊക്ക് കൊക്ക്.
മെല്ലെ ഇങ്ങനെ മെല്ലെ തൊട, ആക്സിലേറ്റർ മെല്ലെ തൊട, കാല് വെക്ക, ചവിട്ടല്ല വെക്ക വെച്ചാ. ഇനി മെല്ലെ ഇങ്ങനെ കൊടുത്താൽ, മെല്ലെ ഇങ്ങനെ താത്തിക്കാം. ആ, മെല്ലെ ഇങ്ങനെ മെല്ലെ ഇടാ, പൊടിക്ക് ഇങ്ങനെ കൊടുത്താൽ. ആ, ഈ തിരിച്ച് തിരിച്ച് കുറച്ച് തിരിച്ചല്ലേ, തിരിച്ച്
ക്ലച്ച് വന്ന് കാലത്ത് കാണിക്കണോ?
കുറച്ച് വന്ന് കാലത്താണ്. ആക്സിലേറ്റർ മെല്ലെ ഇങ്ങനെ ചവിട്ടിക്കടാ, മെല്ലെ കൊടുത്താൽ മതി. ആ, ഈ ലെവൽ പോയാൽ, ഈ ലെവൽ പോയാൽ ഓവറാക്കണ്ട. പക്ഷെ ഇവിടുന്ന് വീഡിയോ എടുത്തോ,
മരിച്ചു.
ഇപ്പൊ ഒരു കണ്ടന്റ് കിട്ടും. ഹെൽമെറ്റ് അടിക്കുക.
സേഫ്റ്റി ഹെൽമെറ്റ് ഒക്കെ ഉണ്ടല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ.
അയ്യോ, ഒരു കുണ്ടല്ലത്.
എനിക്കാകെ കാണുന്നുണ്ടോ ഇവനെ?
ഞാൻ അങ്ങോട്ട് നോക്കിയാലേ.
ഇനി വേണേ മറ്റേ പറഞ്ഞു കൊടുത്ത പൊട്ടാ.
ഏത്?
ലെഫ്റ്റ്. ആ ഒരു ഒന്ന് ചവിട്ടിക്ക് ഒരു പോമ്പ്.
അത് പോകാൻ കേറ്റി കൊന്നായി കൊന്ന്.
ഈ അതാ ധരിച്ചോണുണ്ട്.
അങ്ങനെ പാമ്പ് ചാവലടാ. ഒരു ഡോർ അടഞ്ഞിട്ടില്ല.
അതെ, എവിടെ?
ലൈറ്റ് എത്തും.
ഇതിലോ?
ചോപ്പ് ലൈറ്റ്.
കാട്ടിട്ട് മേൽക്ക് ഇത് മേൽക്ക്
അന്റെ ഡോർ തന്നെ കരടി. ഇത് രണ്ടും അടവാണല്ലോ.
Laying low, a place to go. Sunlight dances through the window. Lazy haze fills up the room. Got no plans, just me and you.
ഇത് വ്ലോഗ് എഴുതിട്ടോ.
ഈ പ്രോ റൈഡറായിട്ട് എനിക്ക് കാണിച്ചു തരണത്.
ഞാൻ പഠിച്ചപ്പോ റിയാസ് ബ്ലോഗ് തുടങ്ങി എത്ര
അതൊക്കെ സൽമാൻജി ഗൗരവം കൂടെ.
ഞാൻ ഗൗരവം, എന്റെ ആറ്റിറ്റ്യൂഡാണ്.
അങ്ങനെയാണ്.
ട്രാക്ക് മാറുണ്ടെങ്കിൽ ഒന്ന് സൂചിപ്പിക്കേ.
ഡ്രാഗൺ പറഞ്ഞ പോട്ടെ. ഡ്രാഗൺ ഫ്രൂട്ട്
ഉണ്ടല്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ കായുണ്ട്. ഇഷ്ടം പോലെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട് കയ്യിലേ.
ആ,
അതുണ്ട്, കുറച്ചുണ്ടാ. കുറേ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് തൽക്കാലത്തേക്ക് നിർത്തിയേക്കാം, ബാക്കി ഇനി നാളെ. അപ്പോൾ ഇന്ന് ഈവനിങ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് പൂള് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ടാ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. വേറെ ഷർട്ട് എടുത്തോ? ഇല്ലല്ലോ, നഞ്ഞു അല്ല പോകുമ്പോ കുഴപ്പമില്ലല്ലോ. അടുത്തര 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 റൊക്കോ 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 ബ്ലോഗർ അതാ ഡിങ്കപ്പ. ചാടുവോ? ചാടറാ. ചാടുവാപ്പാ, ചാട് ചാട് ചാടറാ.
ഇപ്പോൾ പൂളിൻ്റെ വിശേഷം ഇനി കൂടുതലൊന്നും കാണിച്ചു തരാൻ പറ്റില്ല, കാരണം ഇവിടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഓണായതുകൊണ്ട് കോപ്പി റൈറ്റ്സിൻ്റെ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട്. അപ്പോൾ പൂളിൻ്റെ വിശേഷം ഇവിടെ നിർത്താണ് കേട്ടോ. അവിടുത്തെ കലാപരിപാടി കഴിഞ്ഞ് നേരെ അങ്ങോട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു.
ദാസൻ കൊണ്ടുപോവാണേ പറയാൻ തരുള്ളൂര്. എനിക്ക് ആ പീസ്
പറഞ്ഞിട്ടുണ്ട്.
ഇന്നല്ല, ഇന്ന് കുഴക്കണമെന്നില്ല. ഒഴിവുള്ള ഈ സ്ഥലത്ത് പോകാൻ.
ഫുഡിൻ്റെ കൂടെ ഒരു ഡ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതാണല്ലോ ട്രെൻഡിങ്, ഉള്ളിലിരുന്നിട്ട് കൗണ്ടർക്ക് വിളിച്ചിട്ട് ഡ്യൂവിന് ഓർഡർ ചെയ്യല്. അപ്പോൾ അങ്ങനെ ഗൂഗിളിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ് നമ്പർ.
ഞങ്ങള് താസിന്ന് ഇങ്ങനെ കാട്ടല്ലേ, മയോണീസ് കുറച്ച് കൊടുത്ത് തരും. ആ എന്നാ ഓക്കെ.
റൈസും കൊണ്ടുവരാൻ പറയും.
വിളി. പോണില്ല.
ഹലോ, ഈ എസിൻ്റെ ഉള്ളിൽ ഫുഡ് എട്ടാൾ കഴിക്കുന്നിടത്തേക്കൊരു മൗണ്ടൻ ഡ്യൂ പറഞ്ഞു 2 ലിറ്റർ കിട്ടിയില്ല.
ചോറ് റൈസും വന്നിട്ട്.
കട്ടാക്കിയല്ലോ അവനാണ്.
ഞാൻ ഓർഡർ വിളിച്ചിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ബായ്.